സിബി സാറും കൂടെ ഉത്തരം പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ ചില ഭയങ്കര മെഡിക്കൽ ത്രില്ലറുകൾ എഴുതുമ്പോൾ അത് ഡോക്ടറാണ്, വലിയ വക്കീൽ കഥ എഴുതുന്നു, അയാൾ പ്രൊഫഷണലി വക്കീലാണ് എന്നൊക്കെ പറയും. പക്ഷേ ലോഹി സാറിൻ്റെ ഒരു എഴുത്ത് നോക്കുമ്പോൾ ഇപ്പം അമരം, മൃഗയിലെ വാറുണ്ണി, his highness അബ്ദുള്ളയിലെ കഥാപാത്രം, അല്ലെങ്കിൽ സാഗരം സാക്ഷിയിലെ കഥാപാത്രങ്ങളെന്നൊക്കെ പറയുന്നത് ഒരു വ്യക്തിയുടെ കഥ മാത്രമല്ല, ഒരു പ്രദേശം മുഴുവനുണ്ട് അതിനകത്ത്. ഒരു പ്രദേശത്തുള്ള എല്ലാ ആളുകളുടെയും മാനസിക വികാരങ്ങളും അവരുടെ ഒരു ജീവിതചര്യകളും അവരുടെ ജീവിത ചുറ്റുപാടുകളുണ്ട്, അതിപ്പുറത്തുമുണ്ട് അപ്പുറത്തുമുണ്ട്. അത് എങ്ങനെയായിരിക്കും അതിലേറ്റ് ഒരു കാരണം അത് നമുക്ക് പരിചയമില്ലാത്തൊരു പ്രദേശമൊന്നുമല്ല. അവിടെ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ കാണുന്ന പ്രേക്ഷകർ മനസ്സിലാവും, അയ്യോ അത് അങ്ങനെ അല്ലല്ലോ എന്ന് മനസ്സിലാവും. പക്ഷെ വളരെ ക്ലിയർ ആയിട്ട് ആ പ്രദേശങ്ങളെല്ലാവരും അതിൻ്റെ ഒരു ഒബ്സർവേഷന് പോക്കൊക്കെ ഉണ്ടായിരുന്നോ, അതോ സൗഹൃദങ്ങളിൽ നിന്നായിരിക്കും അത് കിട്ടിയിട്ടുണ്ടാകുന്നത്?
ഇല്ല, ലോഹി എപ്പോഴും ആൾക്കാരുടെ ഇടയിലാണ് ജീവിക്കുന്നത്. ലോഹി ഇങ്ങനൊരു ചില്ല് കൊട്ടാരത്തിൽ കയറിയിരുന്ന് എഴുതുന്ന ആളല്ല. ലോഹി യാത്രകൾ പോവുക. ഇപ്പം ലക്കിടിയിലൊക്കെ താമസിക്കുമ്പോൾ തന്നെ ലോഹി രാവിലെ നടക്കാൻ പോകും, പോകുന്ന വഴിക്ക് ചായക്കടകളിൽ പോകും. അവിടെ ചായ കുടിക്കാൻ കയറും, ചായ കുടിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമല്ല, അവിടെ കുറേ ആൾക്കാരെ കാണും, കുറേ ജീവിതങ്ങൾ കാണും, അവരിൽ നിന്ന് പറയുന്ന കുറേ ഇൻഫർമേഷൻസ് കിട്ടുന്നു. അങ്ങനെയാണ് ഈ യാത്രകൾ ഒരുപാടുണ്ട്. ലോഹി മിക്കവാറും യാത്രകളാണ്. ഇവരൊക്കെ തന്നെ ആയിട്ട് ഞങ്ങളൊരുമിച്ചുള്ള യാത്രകൾ, ഈ കുടുംബങ്ങൾ ഒരുമിച്ചുള്ള യാത്രകളൊക്കെ ഉണ്ട്. നമ്മളൊരു മൂന്നാറിലൊക്കെ ഒരു യാത്രയ്ക്ക് പോയി, ഒരു ഇവരെല്ലാവരും ഉണ്ട്, ഇവരും കുഞ്ഞുങ്ങളാണ്. ഞങ്ങൾ എണീക്കുന്നതിന് മുമ്പ് ലോഹിയും പിള്ളേരും സിന്ധുവും കൂടെ രാവിലെ വണ്ടിയെടുത്ത് എവിടെയെങ്കിലും പോകും, കാട്ടി അവിടെ രാവിലെ പോയി ആനയെ കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ ഇങ്ങനെ മനുഷ്യരെയും ലോകത്തെയും എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ഒരിക്കലൊരു യാത്രയിൽ പോകുമ്പോൾ ഒരു കഥാപാത്രത്തെ കിട്ടിയതിനൊരു ഉദാഹരണം പറയുകയാണ്. ലോഹിയും സിന്ധുവും കൂടെ വണ്ടിയിൽ പോവുക. ലോഹി തന്നെ പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, വണ്ടിയിൽ പോകുമ്പോൾ വഴിയിലൊരു വഴക്ക് നടക്കും, ഒരാൾക്കൂട്ടം കാണുന്നു, അവിടെ നിൽക്കുന്നു. അപ്പം ലോഹി എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് വണ്ടി നിർത്തി അവിടെ ഇറങ്ങി നോക്കുമ്പോൾ അവിടെ ഒരു സ്ത്രീയും മൂന്നാല് ആൾക്കാരുമായിട്ടുള്ള വഴക്കാണ് നടക്കുന്നത്. അപ്പോൾ അതൊരു വേശ്യാസ്ത്രീയാണെന്നും അവർ അവരുടെ ഇടപാടുകാരുമായിട്ടുള്ള എന്തൊരു വഴക്കാണെന്നും ആ ആൾക്കൂട്ടമൊക്കെ കണ്ട് രസിച്ച് നിൽക്കുമ്പോൾ ലോഹി കുറേ നേരം അത് കണ്ടു നിൽക്കുന്നത്. അവർ പറയുന്ന വർത്താനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ സ്ത്രീ പറയുന്ന വാക്കുകൾ എന്തായിരിക്കും, ഭാഷ എന്തായിരിക്കും എന്നൊക്കെ. അത് കഴിഞ്ഞ് ഈ സ്ത്രീ അങ്ങോട്ട് നടന്നു പോയപ്പം ലോഹി വണ്ടിയെടുത്ത് പുറകെ സിന്ധു ഫ്രണ്ടിലിരിപ്പുണ്ട്. അടുത്ത് ചെന്നിട്ട് ലോഹി ചോദിച്ചു, പോരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ കുറേ തെറി പറഞ്ഞു. അപ്പോൾ ലോഹിക്ക് അത് കേൾക്കാൻ അത് അങ്ങനെ ഒരു സിറ്റുവേഷൻ ആ സ്ത്രീ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയാമെന്ന് മാത്രമേ ഉള്ളൂ. കൂടെ ഒരുത്തി ഉണ്ടല്ലോ, പിന്നെ എന്തിനാന്നൊക്കെ ചോദിച്ചിട്ട് ആ സ്ത്രീ അങ്ങ് ചീത്ത പോവുകയും ചെയ്തു. ഇതാ ഇങ്ങനെയാണ് സാധനം എന്താണ് ഒരു കഥാപാത്രത്തെ കണ്ടെത്തുന്നത്, അവരുടെ ഭാഷ, അവരുടെ ജീവിതം. പിന്നീട് ആ കഥാപാത്രത്തെ ലോഹി കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തത് വളയത്തിലെ
ബിന്ദു പണിക്കർ.
ബിന്ദു ചെയ്ത കഥാപാത്രത്തിലേക്കാണ്.
എന്ത് ചെയ്ത്
പക്ഷെ അതിന് വേറൊരു ഡയമെൻഷൻ കൊടുത്തത്. അതിൻ്റെ ആ ലോഹി അപ്പോൾ കണ്ട ആ സ്ത്രീ, സ്ട്രീറ്റിൽ കണ്ട വഴക്കടിച്ച സ്ത്രീയിൽ നിന്നും അവർക്കൊരു പശ്ചാത്തലമുണ്ട്, അവരെന്തിനാണ് അങ്ങനെ നടക്കുന്നത്. സാധാരണ ഒരു സ്ത്രീകൾ ഇപ്പോൾ ഈ വനജ എന്ന് പറയുന്ന കഥാപാത്രം ഭർത്താവ് തളർന്നു കിടക്കുന്ന ഭർത്താവിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ ഇറങ്ങിയതാണ്.
അതെ.
അതിനിടയ്ക്ക് ചില ഇത്തരത്തിലുള്ള ചില ജീവിതത്തിലേക്ക് അവർ പോകേണ്ടി വന്നു. പക്ഷേ ഭർത്താവ് മരിച്ചതോടുകൂടി അവരത് ആ ജോലിയിൽ നിന്ന് പിൻവാങ്ങുന്നുണ്ട്. മുരളിയെടുത്ത് പറയുന്നത് ഇനി ഞാനതിനില്ല സാർ, ഇനി എനിക്ക് പണത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു നെഗറ്റീവ് കഥാപാത്രത്തെ കിട്ടിയാൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അത് അയാളിലുള്ളൊരു നന്മയെ പുറത്തേക്ക് കൊണ്ടുവരാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. ലോഹിയുടെ എല്ലാ കഥാപാത്രങ്ങളും വില്ലന് പോലും ഒരു നന്മയുണ്ട് എവിടെയെങ്കിലും.